ipl 2024-ൽ രാജസ്ഥാൻ ക്വാർട്ടർ ഫൈനൽ 2-ൽ ഹൈദരാബാദിനോട് പരാജയമേറ്റ് പുറത്തായപ്പോൾ നിരവധി പേരാണ് സഞ്ജുവിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്. അതിലൊരു പ്രധാനിയായിരുന്നു സുനിൽ ഗവാസ്കർ. അന്ന് ഗവാസ്കർ പറഞ്ഞത് ഇക്കാര്യമാണ്: 500 റൺസൊന്നും സ്കോർ ചെയ്തതുകൊണ്ട് കാര്യമില്ല, അനാവശ്യ ഷോട്ടുകൾ കളിച്ചാണ് സഞ്ജു പുറത്തായത്. ഇതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സ്ഥിരമായ സാന്നിധ്യമില്ലാത്തതും. ഇങ്ങനെയൊക്കെ അന്ന് സഞ്ജുവിനെതിരെ പറഞ്ഞിരുന്നുവെങ്കിലും നിറയെ സർപ്രൈസുകളുമായി IPL-ലെ ഏറ്റവും മികച്ച ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഗവാസ്കർ. അതിൽ നായകൻ സഞ്ജു സാംസണിന്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്നുവെങ്കിലും ഗവാസ്കർ തിരഞ്ഞെടുത്ത 15-അംഗ ടീമിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഹെൻറിച്ച് ക്ലാസനും അതുപോലെ തന്നെ നിക്കോളാസ് പൂരാനുമൊപ്പം സഞ്ജുവുമുണ്ട്. അദ്ദേഹത്തിന്റെ 15-അംഗ ടീം ഇങ്ങനെയാണ്. ഓപ്പണിംഗ് കൂട്ടുകെട്ടായി കോഹ്ലി നരേൻ സഖ്യം. അതുപോലെ തന്നെ ഹൈദരാബാദിന്റെ യുവതാരം അഭിഷേക് ശർമ്മക്കും ഗവാസ്കർ 15-അംഗ ടീമിൽ ഇടം നൽകിയിട്ടുണ്ട്. ഗുജറാത്ത് താരം സായി സുദർശനും ടീമിൽ ഇടം ലഭിച്ചപ്പോൾ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കും മധ്യനിരയിലുമായി സഞ്ജു സാംസൺ, അതുപോലെ ലക്നൗ സൂപ്പർ ജയന്റ്സ് താരം നിക്കോളാസ് പൂരാൻ, ഹൈദരാബാദിന്റെ ഹെൻറിച്ച് ക്ലാസൻ എന്നിവരെയും അദ്ദേഹം ഉൾപ്പെടുത്തി. സ്പിൻ ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജയും പേസ് ഓൾറൗണ്ടർമാരായി ആന്ദ്രെ റസലും ശിവം ദുബെയുമാണ് ഗവാസ്കറുടെ ടീമിൽ ഇടം നേടിയിരിക്കുന്നത്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിൽ കുൽദീപ് യാദവും പേസർമാരായി Jasprit Bumrah, Pat Cummins, T Natarajan, Arshdeep Singh എന്നിവരെയാണ് ഗവാസ്കർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മറ്റു താരങ്ങൾ തിരഞ്ഞെടുത്തതുപോലെ IPL 11-നെയല്ല, 15-അംഗ ടീമിനെയാണ് ഗവാസ്കർ തിരഞ്ഞെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. IPL കമന്ററിക്കിടെ സുനിൽ ഗവാസ്കർ വിരാട് കോഹ്ലിക്കും സഞ്ജു സാംസണിനുമെതിരെ നടത്തിയ വിമർശനങ്ങൾ വലിയ ചർച്ചയായിരുന്നു. വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ചും സഞ്ജുവിന്റെ മോശം ഷോട്ട് സെലക്ഷനെയും കുറിച്ചായിരുന്നു ഗവാസ്കറിന്റെ വിമർശനങ്ങൾ. എന്നാൽ വിരാട് കോഹ്ലിയും സഞ്ജു സാംസണും ഈ സീസണിൽ മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തത്. സഞ്ജു സാംസണിന്റെ IPL കരിയറിലെ ഏറ്റവും ഉയർന്ന റൺ വേട്ടയാണ് ഈ സീസണിൽ താരം നടത്തിയത്. 531 റൺസായിരുന്നു താരം ഈ സീസണിൽ നേടിയെടുത്തത്. വിരാട് കോഹ്ലി ആണെങ്കിൽ 700-ന് മുകളിൽ റൺ സ്കോർ ചെയ്ത് ഓറഞ്ച് ക്യാപ്പിനുടമയാണ്. IPL ചരിത്രത്തിൽ 2 തവണ 700-ന് മുകളിൽ റൺസ് അടിച്ചുകൂട്ടിയ രണ്ടാമത്തെ താരമായി കോഹ്ലി മാറുകയും ചെയ്തു. ഒന്നാമത്തെ താരം ക്രിസ് ഗെയിലായിരുന്നു. IPL-ലെ ഈ സീസണിലെ പ്രകടനം തന്നെയാണ് സഞ്ജു സാംസണിന് T20 world കപ്പിലേക്കുള്ള സെലക്ഷന് സഹായകരമായതും. കമന്ററിക്കിടെ ഇരുവരുടെയും പ്രശ്നങ്ങളും പോരായ്മകളും ഗവാസ്കർ ചൂണ്ടിക്കാണിച്ചതാണെങ്കിലും അദ്ദേഹവും ഒരു കാര്യം സമ്മതിക്കും, ഈ സീസണിലെ മികച്ച പ്രകടനം നടത്തിയവരുടെ കൂട്ടത്തിൽ ഇരുവരുമുണ്ടെന്ന്. അവർ അർഹിച്ച കിരീടം അവർക്ക് ലഭിച്ചില്ലെന്നേ ഉള്ളൂ. ഇനി T20 world കപ്പാണ് ഇവർക്ക് മുന്നിലുള്ളത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലുമാണ് ഇന്ത്യൻ ടീം സംഘം.